അങ്ങനെ BJPയുടെ പതനം അടുത്തു മക്കളെ. 400 സീറ്റ് എന്ന് പറഞ്ഞ് വലിയ കൊട്ടി ഘോഷിച്ച് കൊണ്ടുനടന്നത് ഇപ്പൊ എന്താ ടപ്പേന്ന് പൊട്ടിത്തകരാ പോകുന്നു. BJPയെ നമ്പി BJPയിലേക്ക് ചാടിപ്പോയിട്ടുള്ള എല്ലാവരും ഇനി ദുഃഖിക്കേണ്ടി വരും. അത്രത്തോളം നല്ല കാര്യങ്ങളാണല്ലോ BJP ഇവിടെ ചെയ്തു കൂട്ടിയിരിക്കുന്നത്. ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി BJPയുടെ കഥ ഏകദേശം കഴിയാറായിട്ടുണ്ട്. അപ്പൊ BJPയിലേക്ക് കാലുമാറിപ്പോയ കുറെ ആളുകളുണ്ടല്ലോ. അങ്ങനെ കാലുമാറി എന്നൊന്നും പറഞ്ഞിട്ട് ഞാൻ ആരെയും ആക്ഷേപിക്കുന്നില്ല. അപ്പൊ BJPയിലേക്ക് വേലി ചാടിയ ആൾക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇനി BJPയിൽ നിന്നിട്ട് ഒരു കാര്യവുമില്ല. കാരണം BJPയിൽ കിട്ടുന്ന അധികാരങ്ങളും സ്ഥാനമാനങ്ങളും ഒക്കെ മോഹിച്ചിട്ടല്ലേ നിങ്ങൾ ഇവിടുന്ന് നേരെ നൂറേ നൂറിൽ വണ്ടി വിളിച്ച് BJPയുടെ ആ കോട്ടമതിൽ ചാടിക്കിടന്ന ആ ഒരു പാളയത്തിലെത്തിയവർക്ക്, ആ പാളയത്തിലെത്തിയവർക്കുള്ള മുന്നറിയിപ്പാണ് 2024 ഇന്ത്യ ഭരിക്കാൻ പോകുന്നത് ഇന്ത്യ മുന്നണിയാണ്. ഇതിനിടയിൽ BJPയുടെ കുറെ നെറുകെട്ട കളികൾ നമ്മൾ കാണുകയുണ്ടായി. ഇപ്പൊ ലാസ്റ്റ് ഇതാ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിട്ട് EDയെയും CBIയെയും ഒക്കെ ഇറക്കി ഡൽഹിയിൽ ഒരു വലിയ കളി അങ്ങ് BJP plan ചെയ്തു. പക്ഷെ ഒരു കാര്യവുമില്ല, ചീറ്റിപ്പോയി. ചെറിയ പ്രാദേശിക കക്ഷികളെയൊക്കെ EDയെ വിട്ട് പേടിപ്പിച്ചിട്ട് അവരെ അടക്കം, അവർക്കിടെ എല്ലാ നേതാക്കന്മാരെ അടക്കം തങ്ങളുടെ പാളയത്തിലേക്ക് ആക്കാം എന്നുള്ള ആ ഒരു ധാരണ ഇവിടെ ദാ തകർന്ന് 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 തെരിപ്പണമായി വീഴുകയാണ്. അപ്പൊ BJPക്കാരെ സംഖ്യകളെ, ഇനി നിങ്ങൾ എന്ത് ചെയ്യും? AAP പാർട്ടിയുടെ ഒരു നേതാക്കളും BJP വിരിച്ച വലയിൽ വീണില്ല. കഷ്ടമെന്നല്ലാതെ എന്ത് പറയാൻ. അങ്ങനെ BJP വീണ്ടും BJP ആയി മക്കളെ. അങ്ങനെ മൂന്നാം തവണയും അധികാരത്തിലേറാമെന്നുള്ള ആ ഒരു മോഹം ഇനി നടക്കാൻ പോണില്ല. കാരണം 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ ഭരിക്കാൻ പോകുന്നത് ഇന്ത്യ മുന്നണി തന്നെയാണ്. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ള BJPയുടെ തന്ത്രം പോലെ തന്നെ ഇന്ത്യ മുന്നണിയിൽ നിൽക്കുന്ന കുറെ ചെറു സഖ്യങ്ങളെ ED പേടി വരുത്തിയിട്ട്, EDയെ വിട്ട് പേടിപ്പിച്ചിട്ട്, അവരെയൊക്കെ വിഘടിപ്പിച്ചിട്ട് ആ പാർട്ടിയിലെ നേതാക്കളെ തങ്ങളുടെ പാളയത്തിലേക്ക് ആക്കാമെന്നുള്ള BJPയുടെ മോഹം അതൊന്നും നടന്നില്ല. അങ്ങ് ഡൽഹിയിൽ ഭയങ്കരമായിട്ടുള്ള ഒരു അറസ്റ്റ് നടന്നു. പക്ഷെ എന്തുണ്ടായി കാര്യം? ഒന്നും ഉണ്ടായില്ല. BJPയുടെ സകല പ്ലാനുകളും പൊളിഞ്ഞു, പാളീസായി, ചീറ്റിപ്പോയി. BJP വിരിച്ച വലയിൽ AAP പാർട്ടിയുടെ നേതാക്കളൊന്നും കുടുങ്ങിയില്ല, അങ്ങനെ തന്നെ വേണം പറയാനായിട്ട്. ലാസ്റ്റ് എന്തുണ്ടായി? ഡൽഹി BJPയുടെ കയ്യിൽ നിന്ന് വഴുതി പോകുന്ന ഒരു കാഴ്ചയാണ് ഇപ്പൊ നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങ് തീഹാർ ജയിലിലിരുന്നിട്ട് അരവിന്ദ് കെജ്രിവാൾ തന്നെ ഡൽഹി ഭരിക്കും. കാരണം BJPയുടെ സേവനം ഇന്ത്യക്ക് മതിയായി. കഴിഞ്ഞ 10 വർഷങ്ങളായിട്ട് ഇന്ത്യയിലെ ജനങ്ങൾ മൊത്തം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൽ എന്ത് കുതന്ത്രം വേണമെങ്കിലും ചെയ്തു വെക്കാം എന്നുള്ള കാര്യം. ഇപ്രാവശ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തായാലും ബാലറ്റ് പേപ്പറുകൾ എണ്ണപ്പെടും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഇത്രയും വർഷം കൊണ്ട് ചെയ്തു കൂട്ടിയപ്പോൾ ആ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾക്കൊക്കെ എന്നെങ്കിലും ഒരു ദിവസം അതിന് മറുപടി പറയേണ്ടി വരും, അല്ലെങ്കിൽ എന്നെങ്കിലും ഒരു ദിവസം അതിനൊരു തിരിച്ചടി കിട്ടും എന്നുള്ള കാര്യം BJP മറന്നുപോയാ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇന്ത്യ മുഴുവൻ ഹിന്ദുരാഷ്ട്രമാക്കാൻ നടക്കുന്ന BJPക്ക് കേരളത്തിൽ തൃശ്ശൂർ ജയിക്കണമെങ്കിൽ ക്രിസ്ത്യാനികളുടെ വോട്ട് വേണം. ഇന്ത്യ ഹിന്ദുരാഷ്ട്രമാക്കുകയും വേണം, ക്രിസ്ത്യാനികൾക്കിടെ വോട്ടും വേണം, മുസ്ലിങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കുകയും വേണം. BJPക്ക് ഇനി മൂന്നാം വട്ടവും 400-ൽ 400 സീറ്റ് നേടി ഇന്ത്യയിൽ ഭരണത്തിൽ വരണമെങ്കിൽ അയോധ്യയിലെ രാമൻ വിചാരിക്കണം. പക്ഷെ രാമൻ ഈ പ്രാവശ്യം വിചാരിക്കുമെന്ന് തോന്നുന്നില്ല. രാംലല്ലയുടെ പേരിൽ വോട്ട് ചോദിച്ചതിന് മധ്യപ്രദേശിലെ ഒരു BJP സ്ഥാനാർത്ഥി ഇപ്പോൾ ആകെ പെട്ടിരിക്കുകയാണ്. ഈ പ്രാവശ്യം BJPയെ രാംലല്ലയും കൈവിട്ടു എന്ന് തന്നെ സാരം. ഇനി എന്തായാലും അധികം നാളില്ല മോദിയുടെ ദുർഭരണം അവസാനിക്കാനായിട്ട്. സുപ്രീം കോടതിയിൽ ഇപ്പൊ ഹർജിയൊക്കെ പോയിട്ടുണ്ട്. കാരണം ഈ EVM മെഷീനെ മാത്രം നമുക്ക് വിശ്വസിച്ചിരിക്കാൻ പറ്റില്ല. കാരണം എന്തൊക്കെ തരികിട പരിപാടികളാണ് ഇതിൽ കാട്ടിക്കൂട്ടി വെക്കുക എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ ആ പഴുതുകളൊക്കെ നേരത്തെ തന്നെ അടച്ചു പ്രതിപക്ഷം. ഈ മൻമോഹൻ സർക്കാരിന്റെ ഭരണകാലത്ത് ഇന്ത്യയിൽ പെട്രോളിന് 70 രൂപ ഉണ്ടായിരുന്നപ്പോൾ BJP ഇവിടെ എന്തൊക്കെ കോലാഹലങ്ങൾ നടത്തി. ഇപ്പൊ ആ പെട്രോൾ വില സെഞ്ചുറി കടന്ന് അതിന്റെ അപ്പുറത്തേക്ക് പോയി. എവിടെ പോയി BJP നേതാക്കളെ നിങ്ങളുടെ വായിലെ നാവ്? അതുകൊണ്ട് ഈ 2024-ല് മൂന്നാം തവണയും തങ്ങളുടെ സർക്കാരാണ് കേന്ദ്രം ഭരിക്കുന്നത് എന്നുള്ള വീമ്പ് പറച്ചിലൊന്നുമായിട്ട് ഇങ്ങോട്ട് ആരും വന്നേക്കരുത് കേട്ടാ. സുപ്രീം കോടതിയിൽ ഹർജിയൊക്കെ പോയിട്ടുണ്ട്. എന്തായാലും രണ്ടാഴ്ച കഴിയുമ്പോ വിവരം അറിയാം. കാരണം 2024-ലെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി കേന്ദ്രം ഭരിക്കും എന്നുള്ള കാര്യത്തിന് ഏകദേശം തീരുമാനമായിട്ടുണ്ട്. കാരണം അങ്ങനെയാണ് പുറത്തു വരുന്ന സർവേ ഫലങ്ങളൊക്കെ. അപ്പൊ സ്ഥാനമാനങ്ങൾ മോഹിച്ച് BJPയിലേക്ക് ചാടിയ ചില നേതാക്കന്മാർക്ക് ചിലപ്പോ ഒന്ന് പശ്ചാത്താപിക്കേണ്ടി വരും. കാരണം BJP നിങ്ങൾ വിശ്വസിച്ച് ചാടിയ ആ BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ആ കഥ ഏകദേശം കഴിയാറായി. ഇനി വരുന്നത് BJPയുടെ ഇഷ്ടങ്ങൾ ജനങ്ങളുടെ മേലിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന മോദിയുടെ രാജവാഴ്ചയല്ല. മോദിയുടെ രാജവാഴ്ച തീർന്നു. 2024-ൽ ഇന്ത്യ ഇന്ത്യ മുന്നണി ഭരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.